ഈ ആഗോള കലാ സാംസ്കാരിക സംഘടനയായ Bhavalaya Arts and Culture Foundation World Malayali ഫെഡറേഷനുമായിട്ട് ചേർന്നിട്ട് 165 രാജ്യങ്ങളിലായിട്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഭാവലയ ആർട്സ് ആൻഡ് കൾച്ചറൽ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ അന്തർദേശീയ തലത്തിൽ മലയാളികൾക്കിടയിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പാറു എന്ന പേരിലൊരു ഷോർട്ട് മൂവി നാളെ റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ സംഘാടകനും ഒക്കെ തന്നെ നമ്മുടെ വേൾഡ് മലയാളി ഫെഡറേഷൻ്റെ ഗ്ലോബൽ ചെയർമാൻ ഡോക്ടർ രത്നകുമാർ സാറാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹമാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം കേരള ലോകസഭാ അംഗവും കൂടിയിട്ടാണ് നമ്മുടെ വേൾഡ് മലയാളി ഫെഡറേഷൻ്റെ പ്രതിനിധി നിലയ്ക്ക്. അപ്പോൾ ഈ നാളെ വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ സൂര്യയിൽ വെച്ചിട്ടാണ്, ഗണേശത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ പ്രദർശന ഉദ്ഘാടനം നടക്കുന്നത്. അതിലേക്ക് നിങ്ങൾ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡോക്ടർ ജെ രത്നകുമാർ സാർ പറയും.
എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ശ്രീ മഹേഷ് വേൾഡ് മലയാളി ഫെഡറേഷൻ്റെ തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ പ്രസിഡൻ്റാണ്. വേൾഡ് മലയാളി ഫെഡറേഷനും വേൾഡ് മലയാളി ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ ആഗോള തലത്തിൽ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുകയാണ്. 166 രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള വേൾഡ് മലയാളി ഫെഡറേഷൻ, അതിൻ്റെ ഗ്ലോബൽ ചെയർമാനാണ് ഞാൻ. ഇവിടെ Bhavalaya Art and Culture Foundation ആഗോള കലാ സാംസ്കാരിക സമിതിയാണ്. അത് 2010-ല് തിരുവനന്തപുരത്ത് വെച്ച് നമ്മുടെ യശസ്വരനായ ONV Kurup, Arjunan master, Shrimati Mallika Sarabhai എന്നിവർ ചേർന്ന് വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു കലാപ്രസ്ഥാനമാണ് Bhavalaya Art and Culture Foundation. Bhavalaya Art and Culture Foundation ഇന്ത്യയിലും ഒമാനിലുമൊക്കെ ഒരുപടി സാംസ്കാരിക പരിപാടികൾ, കലാ സാംസ്കാരിക പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആണ് ഈ ഷോർട്ട് ഫിലിം, 40 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഷോർട്ട് ഫിലിം, പാറു എന്ന ഷോർട്ട് ഫിലിം ഒമാനിൽ സമ്പൂർണ്ണമായിട്ട് ഒമാനിൽ ചിത്രീകരിച്ച, ഒമാനിലെ മലയാളി പ്രവാസികൾ അഭിനയിച്ച, സംവിധാനം ചെയ്ത ഒമാനിലെ ജേർണലിസ്റ്റായിട്ടുള്ള ശ്രീ കബീർ യൂസഫാണ് ഇതിൻ്റെ സംവിധായകൻ.
നടീനടന്മാരുമെല്ലാം മലയാളികളായിട്ടുള്ള ഒമാനിലെ പ്രവാസികളാണ്. അപ്പോൾ അത് ഒരു ശക്തമായ ഒരു പ്രമേയമാണ് പാറുവിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. ലഹരി കടിമയായിട്ടുള്ള ഒരു പുത്രൻ്റെ ചെയ്തികളെ കൊണ്ട് ഒരു മാനസികമായിട്ട് തകർന്നുപോയ ഒരു അമ്മയുടെ ഇമോഷൻസാണ്, അമ്മയുടെ വികാരമാണ് ഈ ചിത്രത്തിലുടനീളം പ്രതിഫലിക്കുന്നത്. അപ്പോൾ ഒരു സമൂഹത്തിനോട് ഒരു ചോദ്യമാണ് ഈ ചിത്രം. അതായത് ഇത്തരത്തിലുള്ള ലഹരിക്കടിമയായിട്ടുള്ള വ്യക്തിക്ക് പുറമെ അവരുടെ മാതാപിതാക്കളും അവരുടെ ചുറ്റുവട്ടമുള്ള ആൾക്കാരും അനുഭവിക്കുന്ന ഒരു പീഡനം അല്ലെങ്കിൽ മാനസിക വ്യഥ ആണ് ഈ ചെറിയ ഷോർട്ട് ഫിലിമിലൂടെ നമ്മൾ പറയുന്നത്. അത് വേൾഡ് മലയാളി ഫെഡറേഷൻ്റെ ആഗോള ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട്, വേൾഡ് മലയാളി ഫെഡറേഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് ആണ് ഈ ഇവിടെ തിരുവനന്തപുരത്ത് ഈ ഒരു പരിപാടി, അതായത് ഈ റിലീസ് ആദ്യ പ്രദർശനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അങ്ങനെ വേൾഡ് മലയാളി ഫെഡറേഷനും ഭാവലയ ആർട്ട് ആൻഡ് കൾച്ചർ ഫൗണ്ടേഷനും ഇതുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒമാനിലെ സീ പ്രൈഡ്, നൂർ പ്രസ്റ്റീജ് എന്നീ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് അതിൻ്റെ മാനേജിങ് ഡയറക്ടേഴ്സ് മുഹമ്മദ് അമീൻ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഇതുമായിട്ട് വളരെയധികം സഹകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് മാധ്യമപ്രവർത്തകൻ കബീർ യൂസഫാണ്. മറ്റ് സീമ സോമസുന്ദരൻ സഹ സംവിധായികയും ഇന്ദു ബാബുരാജ് ക്രിയേറ്റീവ് കൺസൾട്ടൻറ്റുമാണ്. അസ്രാം അലിമാണ് മേക്കപ്പ്. ദാർസെറ്റ് ഇന്ത്യൻ സ്കൂൾ മലയാളം വിഭാഗം മേധാവി കലാസിദ്ധാർത്ഥൻ രചിച്ച കവിത അർച്ചന വിജയകുമാർ അത് ആലപിച്ചിരിക്കുന്നു. പശ്ചാത്തല സംഗീതം ഗൗതമും റെക്കോർഡിംഗ് അജി കൃഷ്ണയും ഡബ്ബിംഗ് നിസാം മെലഡിയും നിർവഹിച്ചിരിക്കുന്നു. ഇതാണ് ഇതിനെക്കുറിച്ച് ഒരു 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 ബ്രീഫ് നറേഷൻ. ഈ ലഘുചിത്രം നാളെ വൈകിട്ട് 5:30 മണിക്ക് സൂര്യ കൃഷ്ണമൂർത്തി സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഗണേശം തിയേറ്ററിലാണ് ഇത് അവതരിപ്പിക്കുന്നത് ആദ്യമായിട്ട്. അത് അദ്ദേഹമാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ചടങ്ങിൽ മറ്റ് ധാരാളം കലാ സാംസ്കാരിക രംഗത്തുള്ള തിരുവനന്തപുരത്തെയും ഒമാനിലെയും ഉള്ള ആൾക്കാർ പങ്കെടുക്കുന്നതാണ്. വേൾഡ് മലയാളി ഫെഡറേഷൻ്റെ ഗ്ലോബൽ പ്രതിനിധികളടക്കം നാളത്തെ ചടങ്ങിലുണ്ടാവും. അപ്പോൾ ഇതിന് ഈ ഒരു ആദ്യത്തെ ഈ ഒരു പ്രദർശനത്തിന് ഞങ്ങൾ എല്ലാവരെയും ദൃശ്യ മാധ്യമ രംഗത്തുള്ള എല്ലാ വ്യക്തികളെയും ജേർണലിസ്റ്റുകളെയും ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും വരണം. ഇത് കണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു ശക്തമായ ആ ഒരു സന്ദേശം സമൂഹത്തിൽ പരമാവധി എത്തിക്കണം. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഈ ലഹരി വിരുദ്ധമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ടും സർക്കാരുകളുമായിട്ടും ഒക്കെ കൂടുതൽ ചർച്ചകൾ നടത്തിക്കൊണ്ട് ഈ ഒരു ലഹരി വിരുദ്ധ സന്ദേശം എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിക്കുവാനുള്ള പരിശ്രമം ഒരു എളിയ പരിശ്രമമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ രംഗത്തുമുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം നമുക്ക് അതിൽ വിജയം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും അതിന് ആവശ്യമാണ്, അത് വിജയത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി. അപ്പോൾ അതൊരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ആഗോള ക്യാമ്പയിനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.